നമസ്കാരം. ആദ്യമൊരു ഡിസ്ക്ലൈമറുണ്ട്. ഇത് ഒരു മനുഷ്യനെയും അപമാനിക്കാനോ കളിയാക്കാനോ വേണ്ടി ചെയ്യുന്ന ഒരു വീഡിയോ അല്ല. കാരണം ഓന്ത് എന്ന് പറയുമ്പോൾ അത് നിറം മാറുന്ന ജീവിയാണ്. ചില മനുഷ്യരെ ആ ഓന്തിനോട് ഉപമിക്കാറുണ്ട്. അത് തികച്ചും തെറ്റാണ് എന്ന് ഞാൻ തെളിയിച്ചു തരാം. അതിനു മുമ്പായി ഒരു ചെറിയ കാര്യം കൂടി. എനിക്ക് ഒരു ലക്ഷത്തി ഏഴായിരം പേര് സബ്സ്ക്രൈബേഴ്സായിട്ടുണ്ട് എൻ്റെ ചാനലിന്. ഞാനത് വളരെ സന്തോഷിക്കുന്നു. എൻ്റെ സിൽവർ പ്ലേ ബട്ടൺ ഉടനെ കിട്ടും. കഴിഞ്ഞ ദിവസം യൂട്യൂബ് അനലറ്റിക്സ് എടുത്ത് നോക്കിയപ്പോൾ അതിൽ പതിനൊന്ന് ശതമാനം സബ്സ്ക്രൈബേഴ്സ് മാത്രമാണ് എൻ്റെ വീഡിയോ കാണുന്നത്. മറ്റുള്ളവർ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണ്. അവരോട് ഒരു ചെറിയ അഭ്യർത്ഥനയുണ്ട്. നിങ്ങളെന്തായാലും കാണുമ്പോൾ, കാണാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ ഇന്ന് വരെ അങ്ങനെ റിക്വസ്റ്റ് ചെയ്തിട്ടില്ല. ഇപ്പോൾ ആദ്യമായി പറയുകയാണ്, നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ വളരെ സന്തോഷം. കാരണം എൻ്റെ സബ്സ്ക്രൈബേഴ്സ് അത്രയധികം ഉണ്ടല്ലോ, നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും, അപ്പോൾ അത് കാണാനും സാധിക്കും. ഇതാണ് രണ്ടാമത് ഒരു അഭ്യർത്ഥന. ഇനി വിഷയത്തിലേക്ക് വരാം. വിഷയം നമ്മുടെ പൂഞ്ഞാർ ആശാനെക്കുറിച്ചാണ്. ചിലർ പൂഞ്ഞാർ ആശാൻ എന്ന് വിളിക്കും, ചിലർ പി സി ആശാൻ എന്ന് വിളിക്കും, ചിലർ ജോർജ് ആശാൻ എന്ന് വിളിക്കും. ഏതായാലും പൂഞ്ഞാറിൻ്റെ മാണിക്യം, പൂഞ്ഞാറിൻ്റെ മുത്ത് എന്നൊക്കെ പലരും അഭിസംബോധന ചെയ്ത് കേട്ടിട്ടുണ്ട്. എന്നാൽ ചിലരൊക്കെ പറയുന്നത് ഇപ്പോഴല്ല കേട്ടോ, നേരത്തെ പറഞ്ഞതാണ്, ഒന്ന് കേട്ടോളൂ.
ഒരു നാണം കെട്ട ഒരു നേതാവ് Kerala ത്തിൽ കഴിഞ്ഞ ദിവസം പ്രതികരിച്ചത് കാണാൻ സാധിച്ചു. അദ്ദേഹത്തിന്റെ പേര് P C George എന്നാണ്. പി സി ജോർജിന്റെ പേരിന്റെ ഇനീഷ്യലിന്റെ ഫുൾ ഫോം അത് ഞാനല്ല പറഞ്ഞത്, ഒരു സമുദായ സംഘടനയുടെ നേതാവ് പരസ്യമായി പ്രസംഗിച്ചത് പി സി ജോർജിനെ പരമചെറ്റ എന്ന് വിളിച്ചിട്ടാണ്.
ശോഭാ സുരേന്ദ്രൻ്റെ ഈ പ്രഖ്യാപനം വന്നത് അദ്ദേഹം BJP ക്കെതിരെ ചില കാര്യങ്ങൾ പറഞ്ഞപ്പോഴാണ്. അതിൻ്റെ ചില വീഡിയോസ് കണ്ടപ്പോൾ എനിക്ക് ചിരിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല.
ഞാൻ ബുദ്ധിമുട്ടി എൻ്റെ കയ്യിൽ ഇരുപത് രൂപ ഉണ്ടെങ്കിൽ ആ ഇരുപത് രൂപയുടെ ഉടമസ്ഥാവകാശം റിസർവ് ബാങ്ക് ഗവർണർ ഒപ്പിട്ട് എൻ്റെ കയ്യിൽ തന്നിരിക്കുമ്പോൾ എനിക്കത് ചെലവാക്കാൻ അവകാശമില്ലെന്ന് പറയാൻ മോഡി ആരാ? മോഡിയെ ക്രിമിനൽ കേസിൽപ്പെടുത്തി ജയിലിൽ ഇറങ്ങുന്ന അഭിപ്രായക്കാരനായിരുന്നു. ആദ്യം ഞാൻ വിചാരിച്ച മോദി ഒരു നല്ല പ്രധാനമന്ത്രിയാണെന്നാണ് എൻ്റെ ഒരു മനസ്സിൽ. പക്ഷെ ഇപ്പോ ഇന്ത്യ കണ്ട ഏറ്റവും മോശം പ്രധാനമന്ത്രി അദ്ദേഹമാണെന്ന് ഞാൻ വിശ്വസിക്കുക.
बेटा नीचे आओ। देखिए बेटा, मेरा माँ कितने का माल जैसी बेटा ये बेटा अच्छा नहीं है।
റിസർവ് ബാങ്ക് കൂടെ കൊള്ളയടിച്ചോണ്ടിരിക്കുക ഇപ്പൊ. BJP യുടെ സാധാരണക്കാരായ പ്രവർത്തകർ എന്ന് പറയുന്നത് നൂറ് ശതമാനം ആത്മാർത്ഥതയും നീതിബോധവും ഉള്ളവരാണ്. അത് ഞാൻ ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോൾ അവരുടെ സ്നേഹപ്രകടനം അത്രമാത്രം ശക്തമാണ്. പക്ഷെ നേതാക്കന്മാരുടെ മുഖം ഒന്ന് ചിരിച്ചു കാണാൻ പറ്റുന്നില്ല. ഞാൻ എന്ത് ചെയ്യും?
അതിനുശേഷം പറയുന്നത് എന്താണ്?
Kerala ഇന്ന് കടക്കെണിയിലാണ്. ഇന്ത്യയെ ഇത്രമാത്രം ശക്തമായി നേതൃത്വം കൊടുത്തുകൊണ്ട് ഭരിച്ചുകൊണ്ടിരിക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയെ അദ്ദേഹത്തെയും അദ്ദേഹത്തിന്റെ പാർട്ടിയും Kerala ത്തിൽ വളരാൻ അനുവദിക്കാതെ എൽ ഡി എഫും യു ഡി എഫും അഡ്ജസ്റ്റ്മെന്റ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
എന്താണ് ഇതിൽ നിന്ന് നമ്മൾ വിവക്ഷിക്കുന്നത്? എനിക്ക് പി സി ജോർജിനോട് അമർഷം തോന്നിയ ഒരു കാര്യമുണ്ട്. മുൻ മുഖ്യമന്ത്രി യശശരീരനായ ഉമ്മൻചാണ്ടി സരിതയെ പീഡിപ്പിക്കുന്നത് കണ്ടു, അന്ന് കൈലി മുണ്ടുടുത്തിരുന്ന് അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ നിന്നാണ് ആ അക്രമം നടത്തിയത് എന്ന് P C George ചാനലിന് മുമ്പിൽ, ക്യാമറയ്ക്ക് മുമ്പിൽ ഒരു ചമ്മലുമില്ലാതെ പറഞ്ഞിരുന്നു. പിന്നീട് കുറ്റമേറ്റു പറഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വാക്കുകൾക്ക് എത്രമാത്രം വില കൊടുക്കാമെന്ന് സൂചിപ്പിക്കാൻ വേണ്ടി തന്നെയാണ് ഞാനിത് പറഞ്ഞത്. നമ്മുടെ സോളാർ പീഡന പര പരാതിക്കാരിയെ ചക്കരമുത്തേ ചക്കരക്കുട്ടാന്നൊക്കെ വിളിച്ചിട്ടുള്ള ഫോൺ കോളുകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. മാത്രവുമല്ല, ഇവിടെ ചിലരെയൊക്കെ അങ്ങ് പുകഴ്ത്തുന്നതും മറ്റു ചിലപ്പോൾ ഇകഴ്ത്തുന്നതും കേൾക്കുമ്പോൾ എങ്ങനെയാണ് ഈ മനുഷ്യനിങ്ങനെ പറയുന്നത് എന്ന് ഞാൻ ആലോചിച്ചിട്ടുണ്ട്. പക്ഷേ അതൊക്കെ രാഷ്ട്രീയക്കാരുടെ ചില പ്രത്യേക രീതികളാണ്, അവർക്ക് മാത്രം സിദ്ധിച്ചിട്ടുള്ള അല്ലെങ്കിൽ അവർ അഭ്യസിച്ചിട്ടുള്ള ഒരു രീതിയാണെന്ന് തോന്നിയിട്ടുണ്ട്. ഓർമ്മയില്ലേ, ഫ്രാങ്കോ മുളയ്ക്കൻ എന്ന ബിഷപ്പിന് വേണ്ടി അദ്ദേഹം കട്ടയ്ക്ക് കൂടുന്നത്? എന്നിട്ട് എനിക്ക് രസകരമായ ഒരു കാര്യമുണ്ട്. ഒരു ഇംഗ്ലീഷ് ചാനലിൽ പോയിരുന്ന അദ്ദേഹം ഇൻ്റർവ്യൂ കൊടുക്കുന്നു. ആ ആങ്കറുടെ ചോദ്യശരങ്ങൾ അവരങ്ങ് കത്തിക്കയറുകയാണ്. പി സി ജോർജിനോട് ക്ഷുഭിതയായി സംസാരിക്കുന്നു ആങ്കർ. പി സി ജോർജിന് ഇംഗ്ലീഷിൽ സംസാരിക്കാൻ പറ്റുന്നില്ല. Sister see I am talking about എന്നൊക്കെ പറഞ്ഞിട്ട് കിടന്ന് ബബ്ബബ്ബ അടിക്കുന്നത് കണ്ടപ്പോൾ ഞാൻ ആലോചിച്ചു, ഇദ്ദേഹത്തിന് നേരത്തെ പറയാമായിരുന്നു എനിക്ക് ഫ്ലുവൻ്റായിട്ട് ഇംഗ്ലീഷ് പറയാൻ കഴിയില്ല. അതൊരു തെറ്റൊന്നുമല്ല, അല്ലെങ്കിൽ അത് വിവരക്കേടുമല്ല, ചിലർക്ക് സംസാരിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. അതുകൊണ്ട് ഒന്നുകിൽ ഒരു ട്രാൻസ്ലേറ്ററെ വെക്കുക, അല്ലെങ്കിൽ ഞാൻ മലയാളത്തിൽ പറയും, നിങ്ങളത് അറിയാവുന്നവരെ കൊണ്ട് ഇംഗ്ലീഷിലാക്കി സംസാരിപ്പിക്കുക എന്ന് അങ്ങ് പറഞ്ഞാൽ പോരെ. എന്തിനാണ് ഈ പൊതുസദസ്സിൽ വന്ന് അവഹേളിതനാകുന്നത്? അങ്ങനെ അദ്ദേഹം അവഹേളിതനായിട്ടുള്ള ഒരുപാട് മുഹൂർത്തങ്ങളുണ്ടായിട്ടുണ്ട്. അതൊന്നും അദ്ദേഹത്തിനൊരു പ്രശ്നമല്ല.
രണ്ട് മാസം മുമ്പ് നമ്മുടെ പാർട്ടി കമ്മിറ്റി കൂടി, എക്സിക്യൂട്ടീവ് കൂടിയിട്ട് BJP ലയിക്കുന്നതിനെ പറ്റി ചർച്ച ചെയ്യണം തീരുമാനമെടുത്തിരുന്നു. അഞ്ചംഗ കമ്മിറ്റി വെച്ചു. ആ കമ്മിറ്റിയുടെ തീരുമാനവും വന്നിരുന്നത് BJP ചേരുക എന്ന്.
ഇപ്പോൾ ഞാൻ ഈ തമ്പനയിൽ ഓന്ത് എന്ന് മാത്രം കൊടുക്കാനൊരു കാരണമുണ്ട്. ഇക്കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിൻ്റെ ഈ BJP യിലേക്കുള്ള ലയനം ജനപക്ഷം എന്ന പാർട്ടി അതിൻ്റെ സംസ്ഥാന കമ്മിറ്റി കൂടി തീരുമാനിച്ചു, ലയിക്കാൻ തീരുമാനിച്ചു എന്നൊക്കെ പറഞ്ഞപ്പോൾ അതൊക്കെ പരിഹാസധ്വനികൾ ഒരുപാട് വരുന്നുണ്ട്. കാരണം അതിൻ്റെ സംസ്ഥാന കമ്മിറ്റി ആരാണ്, അതിൻ്റെ തീരുമാനം എടുക്കുന്നതാരാണ്, സ്റ്റേറ്റ് കമ്മിറ്റി കൂടിയിട്ട് തീരുമാനമെടുക്കേണ്ടതാണോ ജനപക്ഷം പാർട്ടിയുടെ എന്നൊക്കെ പരിഹാസരൂപേണ പറയുന്നവരുണ്ട്. ഞാനത് പരിഹസിക്കുന്നില്ല. കാരണം ഏതൊരു ഈർക്കിൽ പാർട്ടിയാണെങ്കിലും അതിന് സംസ്ഥാന കമ്മിറ്റി, അതിന് ജില്ലാ കമ്മിറ്റി അങ്ങനെയൊക്കെ ഉണ്ടാക്കണം. ആളുകളുണ്ടോ ഇല്ലയോ എന്നുള്ളത് പ്രശ്നമല്ല.
കാരണം കട്ടിൽ ചെറുതാണെങ്കിലും കാല് നാല് വേണം എന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ എന്ന് പറഞ്ഞതുപോലെ അങ്ങനെയൊക്കെ രൂപീകരിച്ചിട്ടുണ്ടാവാം. എന്തായാലും ജനപക്ഷം പാർട്ടി എന്നല്ല, BJP ലയിക്കാൻ പി സി ജോർജും മകനും തീരുമാനിക്കുന്നു എന്ന് പറയുന്നതാണ് ഉചിതം. അദ്ദേഹം പോയി, അത് ഷോൺ ജോർജിന് ഗുണകരമായേക്കാം. ഇത് എ കെ ആന്റണിയുടെ മകൻ അനിൽ ആന്റണി പോയി ചേർന്ന പോലെയല്ല. ഇവിടെ ഷോൺ ജോർജ് ചിലപ്പോൾ BJP യിൽ ഒരു ചുവട് മുന്നേറാൻ സാധ്യതയുണ്ടാവും. എപ്പോഴും കാരണവന്മാരങ്ങനെയാണല്ലോ. മക്കൾക്കൊരു നല്ല ഭാവി ഉണ്ടാകാൻ വേണ്ടി എന്ത് കഷ്ടനഷ്ടങ്ങളും സഹിക്കും, എന്ത് പീഡനങ്ങളും ഏൽക്കും, എന്ത് പരിഹാസവും ഏൽക്കും. പി സി ജോർജിന് ഏൽക്കുന്ന പരിഹാസം അങ്ങനെയും കണക്കാക്കിയാൽ മതി. കാരണം ഇപ്പോൾ പറയുന്നത് ഞാനൊരു അഞ്ച് വർഷം മുമ്പ് ആലോചിച്ചില്ലല്ലോ BJP യിൽ ചേരാൻ എന്നാണ്. പക്ഷെ P C George, നിങ്ങൾ എത്ര കാലമായി ഏതെങ്കിലും ഒരു മുന്നണിയിൽ കയറി പറ്റാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ അതിനു മുമ്പ് BJP യിൽ കയറാനൊരു ശ്രമമൊക്കെ നടത്തിയാണ്. പക്ഷേ Kerala ഘടകം അത് തള്ളിക്കളഞ്ഞു, അതുകൊണ്ട് നടന്നില്ല. അപ്പം നിങ്ങൾ അവസാനം അവിടെ കയറിപ്പറ്റി. അപ്പോൾ ഇത്രമാത്രം പുകഴ്ത്തുക എന്ന് പറയുമ്പോൾ എനിക്ക് ചില കല്യാണങ്ങളുടെ ഓർമ്മ വരും. ഞാൻ സിനിമയിലെ ചില കല്യാണങ്ങളെക്കുറിച്ച് തന്നെ പറയുകയാണ്. കല്യാണം കഴിഞ്ഞ ഉടനെ അവരുടെ ഒരു ആ ഹണിമൂൺ പീരീഡിലെ ഒരു സ്നേഹവും പത്രങ്ങളിൽ കൊടുക്കുന്ന ഇൻ്റർവ്യൂ ഒക്കെ കാണുമ്പോൾ ഇവർ തൊണ്ണൂറ് വർഷം കഴിഞ്ഞും ഇതേപോലെ ജീവിക്കുമെന്നാണ് വിചാരിക്കുക. ആറ് മാസത്തിനകം വിവാഹമോചനം നടന്നുപോയ ചില കല്യാണങ്ങളുടെയും ഹണിമൂൺ പീരീഡിലെ ചില പ്രകടനങ്ങളുടെയും കാര്യം ഓർക്കുമ്പോൾ നമുക്ക് തമാശ തോന്നും എന്ന് പറഞ്ഞ പോലെയാണ് നിങ്ങളുടെ ഈ ഈ കല്യാണം കഴിഞ്ഞ ഉടനെയുള്ള ഈ ഹണിമൂൺ പീരീഡിലെ ചില ചില പ്രസ്താവനകൾ.
അടിസ്ഥാനത്തിൽ പാർട്ടി ചേരാനാണ് പാർട്ടി തീരുമാനം വരുന്നതെങ്കിൽ പിന്നെ BJP യുടെ നേതൃത്വം എന്ന് പറയുന്നത് കേൾക്കുക എന്നുള്ളതേ ഉള്ളൂ, അല്ല വേറെ ഒരു മാർഗ്ഗം. ഏറ്റവും വലിയ കാര്യമെന്ന് പറയുന്നത് BJP യോടൊപ്പം പ്രധാനമന്ത്രിയോടൊപ്പം ശക്തമായ നിലപാട് സ്വീകരിച്ച് മുൻപോട്ട് പോവുക എന്നത് മാത്രമാണ്. നിൽക്കുന്ന വ്യക്തി എന്ന നിലയിൽ ആധികാരികമായി തൻ്റെ ഇടമായി ഞാൻ പറയുക, അടുത്ത അസംബ്ലി ഇലക്ഷൻ കേട്ട് കാണിച്ചതാണ്.
നിങ്ങൾ BJP യിൽ ചേർന്നു, അത് നിങ്ങളുടെ മകൻ്റെ ഭാവിക്ക് വേണ്ടിയോ നിങ്ങളുടെ ഭാവിക്കോ വേണ്ടിയോ ഒക്കെ ആയിരിക്കാം. പക്ഷേ എന്തിനാണിങ്ങനെ ഗീർവാണം എന്ന് പറയുന്ന ഒരു കാര്യം അടിക്കുന്നത്? BJP ക്ക് ഇനി ഭാരതത്തിൽ രക്ഷയുള്ളൂ, BJP ഇല്ലെങ്കിൽ ജനങ്ങൾ ജീവിക്കില്ല, BJP അല്ലാതെ ഒരു രക്ഷാകേന്ദ്രം ജനങ്ങൾക്കില്ല എന്നൊക്കെ പറയുന്നത് എന്തിനാണ്? നിങ്ങൾക്ക് BJP അല്ലാതെ ഒരു രക്ഷാകേന്ദ്രമില്ല എന്ന് മാത്രം പറഞ്ഞാൽ പോരെ. ഇനി ഞാൻ ഓന്തിലേക്ക് വരാം. എല്ലാവരും നിറം മാറുന്ന മനുഷ്യരെക്കുറിച്ച് ഓന്തിനെപ്പോലെ നിറം മാറുന്നവൻ എന്ന് പറയാറുണ്ട്. ഓന്ത് എന്തിനാണ് നിറം മാറുന്നത്? സ്വന്തം ജീവൻ രക്ഷിക്കാൻ വേണ്ടിയാണ് ഓന്ത് നിറം മാറുന്നത്. അത് പച്ചിലക്കൂട്ടത്തിൽ ചെല്ലുമ്പോൾ പച്ച നിറമാവുന്നു, അതിനെ കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടാണ്, ആർക്കും ഉപദ്രവിക്കാൻ കഴിയില്ല. അത് പാറക്കൂട്ടത്തിൽ ചെല്ലുമ്പോൾ ആ ഒരു ഗ്രേ കളറിലേക്ക് മാറും. അല്ലെങ്കിൽ സാഹചര്യമനുസരിച്ച് പരിസരമനുസരിച്ച് അതിന് നിറം മാറാൻ പ്രകൃതി അതിനൊരു വലിയ കഴിവ് കൊടുത്തിരിക്കുന്നു. എന്തിനാണെന്നല്ലേ? ക്ഷുദ്രജീവികളിൽ നിന്ന് അല്ലെങ്കിൽ അതിനെ ഉപദ്രവിക്കാൻ ചെല്ലുന്ന മനുഷ്യരിൽ നിന്നോ മൃഗങ്ങളിൽ നിന്നോ ഒക്കെ രക്ഷപ്പെടാൻ വേണ്ടി. അത് ആ ജീവിക്ക് മാത്രം കിട്ടിയ പ്രത്യേക കഴിവാണ് എന്ന് പറഞ്ഞതുപോലെ സ്വന്തം നിലനിൽപ്പിന് വേണ്ടി പി സി ജോർജോ അല്ലെങ്കിൽ അതുപോലെ ചിലർക്ക് നിറം മാറിയിട്ടുണ്ടെങ്കിൽ അതിന് ഓന്തിനെ കുറ്റം പറയരുത്, ഓന്ത് ജീവൻ രക്ഷിക്കാൻ വേണ്ടിയാണ് എന്ന് പറഞ്ഞതുപോലെ ഇവരെയും കുറ്റം പറയരുത്.
ഉപജീവനാർത്ഥം അങ്ങനെ ചില നിറം മാറ്റങ്ങൾ നടത്തിയാൽ, അങ്ങനെ ചില വാചാടോപങ്ങൾ നടത്തിയാൽ അതിനെ പരിഹസിക്കരുത്. ഞാൻ ഈ ഒരുപാട് ട്രോളുകളും ഒരുപാട് പരിഹാസങ്ങളും കണ്ടതുകൊണ്ട് പറയുകയാണ്, പി സി ജോർജിനെ പരിഹസിക്കരുത്. ഷോൺ ജോർജിനൊരു ഭാവി ഉണ്ടാകാൻ വേണ്ടി P C George ഒരു സാഹസം ചെയ്തു എന്നങ്ങ് കരുതുക. ഇനിയിപ്പോൾ പത്തനംതിട്ട ഒരു സീറ്റിന് വേണ്ടി അദ്ദേഹം ശ്രമിക്കുന്നുണ്ടാവും. പക്ഷേ പറയുന്നത് എന്താണ്? ഞാൻ BJP ഓഫീസിലെ പ്യൂൺ പണി ചെയ്യണമെന്ന് പറഞ്ഞാൽ ചെയ്യും, ഞാനൊന്നും ആവശ്യപ്പെട്ടിട്ടില്ല. മിസ്റ്റർ P C George, നിങ്ങളെ കൃത്യമായി അറിയാവുന്ന മനുഷ്യർക്കറിയാം നിങ്ങൾ ആവശ്യപ്പെടുമോ ഇല്ലയോ, നിങ്ങൾക്ക് അവിടെ സ്ഥാനമാനങ്ങൾ വേണമോ വേണ്ടയോ എന്നൊക്കെ. നിങ്ങളിങ്ങനെ ക്യാമറയ്ക്ക് മുമ്പിലും മൈക്കിന് മുമ്പിലും ഇത് പറയുമ്പോൾ വീണ്ടും അവഹേളിതനാകുകയാണ്. നിങ്ങൾ ഒരധികാരത്തിന് വേണ്ടിയാണ് ഈ നിറം മാറുന്നതെന്ന്, സോറി എന്ന് വെച്ചാൽ കൊടിയുടെ കളർ മാറുന്നതെന്ന് ജനങ്ങൾക്കറിയാം. ജനങ്ങൾ നല്ല നിശ്ചയദാർഢ്യമുള്ളവരാണ്. പക്ഷെ നിങ്ങളിത് പറയുമ്പോൾ നിങ്ങളെ പരിഹസിക്കാൻ, നിങ്ങളെ ട്രോളാൻ വേണ്ടി നിങ്ങളുടെ വാക്കുകൾ എടുക്കുമ്പോൾ നിങ്ങളത് പറയാതിരിക്കുക എന്നുള്ളതാണ് ഉചിതമായ കാര്യം. ഞാൻ ഇത്രയും പറഞ്ഞത് ഒരു പാപം ജീവിയായ ഓന്തിനെ ഉപമിച്ചുകൊണ്ട് ഇനി രാഷ്ട്രീയക്കാരെ നിങ്ങൾ കുറ്റപ്പെടുത്തരുത്. Thank you.